സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ ടൂറിസം ട്രൈബൽ ടൂറിസം പദ്ധതിക്ക് Adimaly ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊരങ്ങാട്ടിയിൽ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായുള്ള അവലോകന യോഗം Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. വാർഡ് മെമ്പർ CD Shaji അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ ടൂറിസം ട്രൈബൽ ടൂറിസം പദ്ധതിക്ക് Adimaly ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൊരങ്ങാട്ടിയിൽ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായുള്ള അവലോകന യോഗം Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. എട്ടാം വാർഡ് മെമ്പർ CD Shaji യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൊരങ്ങാട്ടിയിലെ പാടശേഖരം കേന്ദ്രമാക്കി 1000 ഏക്കറിലധികം പാടത്ത് നെൽകൃഷി ആരംഭിക്കുകയും ടൂറിസത്തിന് ഊന്നൽ നൽകി ആദിവാസി മേഖലകളെ ബന്ധിപ്പിച്ച് ട്രൈബൽ ടൂറിസം ആരംഭിക്കുകയും ചെയ്യുന്ന ബൃഹത്തായ പദ്ധതിക്കാണ് 28-ാം തീയതി മന്ത്രി റോഷി അഗസ്റ്റിൻ കൊരങ്ങാട്ടിയിൽ തുടക്കം കുറിക്കുന്നത്. പാടശേഖരത്തിൽ ജലം ലഭ്യമാക്കുന്നതിനായി 2 കോടി രൂപയാണ് ഇറിഗേഷൻ വകുപ്പ് പ്രാഥമികമായി അനുവദിച്ചിരിക്കുന്നത്. സൂര്യകാന്തിപ്പാടവും താമരപ്പാടവും ജമന്തിപ്പാടവും ഉൾപ്പെടെയുള്ള പൂപ്പാടവും കാട്ടുതേനും പുൽത്തൈലവും തെള്ളിയും തിനയും കാട്ടുകിഴങ്ങും ഉൾപ്പെടെയുള്ള വനവിഭവങ്ങളുടെ വിപണന കേന്ദ്രങ്ങളും കുട്ടവഞ്ചി ഉൾപ്പെടെയുള്ള വിനോദോപാധികളും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നു.
കൊരങ്ങാട്ടി പാടശേഖരവും അതിനോടനുബന്ധിച്ചുള്ള ആദിവാസി ഉന്നതികളും കേന്ദ്രീകരിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പാക്കും. ഏകദേശം ഈ പദ്ധതികൾ പൂർത്തിയാകുമ്പോൾ 20 കോടിയിലധികം രൂപ ചിലവ് വരുന്ന പദ്ധതികൾക്ക് ഇത് ആണ് നമുക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്നത്. കേരള സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായി Adimaly ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് കേന്ദ്രമാക്കി ആരംഭിക്കുന്ന ഈ പദ്ധതി മാറും. ഇതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭാഗത്തു നിന്നും അഭ്യർത്ഥിക്കുക.
ഹരിത കേരള മിഷൻ, ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ്, ഫോറസ്റ്റ്, ഇറിഗേഷൻ, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്, ശുചിത്വ മിഷൻ, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്നീ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ ട്രൈബൽ ടൂറിസ്റ്റ് കേന്ദ്രമായി Adimaly മാറും. Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന അവലോകന യോഗത്തിൽ ഹരിത കേരള മിഷൻ പ്രതിനിധികളായ എബ്രഹാം കോശി, രാജേന്ദ്രൻ, ലിജോ, സതീഷ്, കൃഷി ഓഫീസർ സിജി അനിൽ, മറ്റു പ്രതിനിധികളായ ഗിരീഷ്, മനു, ജിസ്മോൾ, വാർഡ് മെമ്പർമാരായ KK Raju, MS ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ സ്വാഗതവും രേഖ രാധാകൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Adimaly.